എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആരാധനയുള്ള ഒരാളാണ് ഈ ഇരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് അന്ന് തൊട്ടേ പറഞ്ഞ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇഷ്ടമാണ്. അന്ന് സൂര്യയിലും കൈരളിയിലും ഏഷ്യാനെറ്റിലും ഒക്കെ വലിയ വട്ടപ്പൊട്ടും മുടി ഉണ്ടക്കെട്ടൊക്കെ കെട്ടി നല്ല ഭംഗിയുള്ള കോട്ടൺ സാരിയൊക്കെ എടുത്തിരിക്കുന്നു. അയ്യോ, എനിക്കൊന്ന് രാജി ചേച്ചി, രാജശ്രീ ചേച്ചി ആയാലും പാറ ചേച്ചിയൊക്കെ ഭയങ്കര സ്നേഹത്തോടെ എടുത്തു വെച്ചിരുന്നത്. അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ ഇന്ന് ഇന്റർവ്യൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് മാത്രം ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കൊള്ളാമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആ ഒരു ഇഷ്ടമുണ്ടല്ലോ അർജുൻ, നമ്മൾ കുഞ്ഞിലെ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളെ ഇങ്ങനെ കാണുമ്പോൾ അഭിനയിക്കാൻ വേണ്ടി ജോലി വരെ ഉപേക്ഷിച്ച ആളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം പാർവതി ചേച്ചി?
ഒന്നാമത് ഞാനിങ്ങനെ ഒരു ഫ്ലോ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പൊ എന്നെക്കൊണ്ട് കൊച്ചിലേ മുതലേ അങ്ങനെയാണ്. എന്നെ സെക്കൻഡ് ഗ്രൂപ്പ് പഠിപ്പിച്ചു, ഞാൻ സ്പെഷ്യൽ ഇംഗ്ലീഷ് പഠിക്കാൻ തനിയെ പഠിക്കാൻ പോയി. എക്കണോമിക്സ് പഠിപ്പിച്ചു, സൈക്കോളജി പഠിക്കാൻ തനിയെ പോയി, സൈക്കോളജി പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചു, കുറച്ചാളും വീട്ടിൽ ഇരുന്നു. പിന്നെ പരീക്ഷ എഴുതി എം എ പഠിക്കാൻ പോയി. അത് എൽ എൽ അത് എം ഫിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് എൽ എൽ ബി പഠിക്കണമെന്ന് തോന്നി, എൽ എൽ ബി പഠിക്കാൻ പോയി.
എൽ എൽ ബി.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എമിറേറ്റ്സ് ടെലിവിഷൻ ചാനലിൽ പാരലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഏഴായപ്പോൾ ഒരു സിനിമ കിട്ടി. എന്നാൽ പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അതെനിക്ക് അത്ര വർക്കായില്ല. പിന്നെ എം എസ് എൽ ഒരു കമ്പനി ജോലി ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഒമ്പതിൽ നാടകം തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഇടിച്ചു നിന്ന പോലെ ഈ ഈ പരിപാടി വിട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ സാധനമായി. അത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഒരു നാടകം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നാടക സംഘം ഇല്ല ഇപ്പം. പിന്നെ അഭിനയിക്കാതിരിക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്ന പോലത്തെ ഒരു പരിപാടിയായി പോയി. അപ്പം പിന്നെ അത് പൈസയ്ക്ക് വേണ്ടിയോ വേറെ ഒന്നിനും വേണ്ടിയല്ല. അപ്പോൾ ബാക്കിയൊക്കെ പരിപാടിയൊക്കെ മതിയാക്കി. അത് ഒരു മൊമെന്റ് ആയിരുന്നു. അവിടെ നിന്ന് പറഞ്ഞ ജ്യോതിഷ് പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഫോൺ വന്നോണ്ടിരുന്നാൽ ശരിയാവില്ല, അങ്ങനെ ചെയ്തോണ്ടിരുന്നാൽ ശരിയാവില്ല, ഫ്രണ്ട്സുമായിട്ട് വന്നാൽ ശരിയാവില്ല, അഭിനയിക്കാനാണെങ്കിൽ ഒരു രണ്ടു ദിവസം സമയം തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബാക്കിയെല്ലാം റിസൈൻ ചെയ്തു. കാരണം അല്ലെങ്കിൽ എനിക്ക് കോള് വരും. ലീവ് ചോദിച്ചപ്പോൾ തന്നില്ല, റിസൈൻ ചെയ്തിട്ട് വന്നിരുന്നു. അപ്പോൾ അത് എനിക്ക് അത് കഴിഞ്ഞാൽ എനിക്ക് നാടകത്തിൽ തുടർച്ചയുണ്ടോ എന്ന് അറിയാതെയാണ് ഞാൻ റിസൈൻ ചെയ്തത്. പറഞ്ഞു വിടുമോ അറിയില്ല, കൊള്ളോ ആകെ നിങ്ങൾക്ക് ശബ്ദം മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല, നോക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് പിന്നീട് മേ ബി ഡെസ്റ്റിനി അതായിരിക്കും എൻ്റെ വഴി എന്നൊരു കോളിംഗ് ആയിരുന്നു കാണും. അങ്ങനെ ഒരു ഭയങ്കരമായി എനിക്ക് തോന്നുന്നതൊക്കെ ചെയ്യാനും അങ്ങനെ സ്വേ ചെയ്യാനും ഒക്കെ സമ്മതിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു അതിന് അനുവാദം ചോദിക്കേണ്ടാത്തൊരു വീട്ടിൽ ജീവിക്കുന്നത് മറ്റൊരു കാര്യമാണ്.
അതെ അതെ. ശരിക്കും അഭിനയത്തിന്റെ ഈ സൗന്ദര്യം ചേച്ചി തിരിച്ചറിഞ്ഞത് ജ്യോതിഷേട്ടന്റെ കളരിയിൽ തന്നെ ആയിരിക്കും.
Hundred percent, two hundred percent, three hundred percent. ജ്യോതിഷോട് work ചെയ്യുന്നത് എനിക്ക് മതിയാവാത്തൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഞാനും ജ്യോതിഷം രണ്ടായിരത്തി ഒമ്പതിൽ പരിചയപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ മുഴുവൻ കോൺവെർസേഷനെ ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന സുഹൃത്തുക്കളാണ്.
അതെ, എനിക്കറിയാം.
അതിൽ പിന്നെ അഭിനയത്തെക്കുറിച്ച് അല്ലാതെ സംസാരിച്ചിട്ടുണ്ടാവുക ഒരു പത്ത് മണിക്കൂറായിരിക്കും മാക്സിമം. അത് വല്ല ഭക്ഷണത്തെക്കുറിച്ചോ അല്ലെ പിന്നെ അസുഖത്തെക്കുറിച്ചോ ഒക്കെ ആയിരിക്കും. ബാക്കി മുഴുവനും ഒരു മനുഷ്യരെക്കുറിച്ച് സംസാരിച്ചാലും അത് അവസാനം കറങ്ങിത്തിരിഞ്ഞ് അഭിനയത്തിലെത്തും.
ഒരു ഒരു ടെലിവിഷൻ കണ്ടാലും ഒരു സിനിമ കണ്ടാലും ഒരു നാടകം എന്താണെങ്കിലും ഒരു ഒരു അഭിനയത്തിലേക്ക് അല്ലെ ഇമോഷൻസിനെ കുറിച്ചോ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ആ ധാരണ അത് കേൾക്കാൻ ഭയങ്കര. ജ്യോതിഷൻ ആക്ച്വലി സംസാരിക്കുമായിരുന്നത് അനിൽ നെടുമങ്ങാടിൻ്റെ അടുത്താണ്.
ഉം ഉം.
അപ്പോൾ അനിൽ അനിൽ പോയതിന് ശേഷം പിന്നെ ആ അനിലിൻ്റെ ഒരു ശൂന്യതയും കൂടെ അത് ജ്യോതിഷം എൻ്റെ അടുത്തോട്ടായിരുന്നു. അപ്പോൾ ഫുൾ ജ്യോതിഷം എൻ്റെ അടുത്ത് സംസാരിക്കും. അപ്പോൾ അത് കേൾക്കാൻ ഭാഗ്യമുള്ള ഒരാളാണ്. അതിൻ്റെ അത് ഭയങ്കര ബ്ലെസ്ഡാണ്.